മനുഷ്യൻ സത്യവിശ്വാസിയാണെങ്കിൽ എപ്പോഴും അവൻ ബുദ്ധിജീവിയായിരിക്കണം, എപ്പോഴും അവൻ്റെ ബുദ്ധി അവൻ ഉപയോഗിക്കണം, എപ്പോഴും അവൻ എന്തിനെ ഞാൻ ജീവിക്കുന്നു, എന്താണ് ഞാൻ കാട്ടുന്നു, എന്താണ് ഞാൻ ചെയ്യുന്നു, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എവിടെയാണ് ഞാൻ പോകുന്നത്, എവിടുന്നാണ് ഞാൻ വന്നത്, ഇതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി ജീവിക്കുന്നവരായിരിക്കണം സത്യവിശ്വാസി. അല്ലാത്ത പക്ഷം അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിൻ്റെ ശൈലിയാണ്, എൻ്റെ ശൈലിയല്ല, ഞാൻ ചീത്ത പറഞ്ഞെന്ന് എന്നോ ആരും പറയരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സത്യനിഷേധികളെ കുറിച്ച് സംസാരിച്ചപ്പോൾ പറയുന്നതായ ശൈലിയുണ്ട്. അല്ലദീന കഫറു യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആം വന്നാറു മഥ്വൽ ലഹും. സത്യനിഷേധികൾ അവര് നാൽക്കാലികളെ പോലെ തിന്നുന്നു, കുടിക്കുന്നു, മലമൂത്ര വിസർജനം ചെയ്യുന്നു, സമ്പർക്കം പുലർത്തുന്നു. എന്ന് അതേ സമയത്ത് അവരെ ഞാൻ ശിക്ഷിച്ചത് അതന്നെ അതിനല്ല താനും. വിശദീകരണം തഫ്സീറിന്റെ സഹായത്തോടു കൂടി അതിനെ അതിനു വേണ്ടി അല്ല താനും ഞാൻ അവരെ ശിക്ഷിച്ചത്. അപ്പോൾ അവർ സുഖലോലുപരായി ആഡംബരങ്ങളും സുഖങ്ങളും ശരിക്ക് ഉപയോഗപ്പെടുത്തി അള്ളാഹ് അവർക്ക് ചെയ്തതായ അനുഗ്രഹങ്ങൾ മുഴുങ്ങി, എന്നിട്ട് അള്ളാഹ്ക്ക് അവരിൽ നിന്നിട്ട് കയറണമെന്ന് അള്ളാഹ് നിർബന്ധമുള്ള ആ നന്ദി പ്രകടനം കയറാത്ത രൂപത്തിൽ, നന്ദി പ്രകടനം അഞ്ചൊക്ത നമസ്കാരത്തിലൂടെ നിർവഹിക്കാത്ത രൂപത്തിൽ, നന്ദി പ്രകടനം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നൽകേണ്ടതായ അവകാശമാകുന്ന ആരാധനകൾ, അവനോടുള്ള പ്രാർത്ഥനകൾ, അവനുള്ളതായ നേർച്ചകൾ, അവനുള്ളതായ നേർച്ച വഴിപാടുകൾ, അറവുകൾ എല്ലാം എല്ലാം നിർവഹിക്കാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ ഹജ്ജുകൾ, ഉംറകൾ, സക്കാത്തുകൾ, നോമ്പുകൾ ഇതെല്ലാം നിർവഹിക്കാത്ത രൂപത്തിൽ ഇവിടെ മൃഗതുല്യ ജീവിതം നയിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുല്യപ്പെടുത്തിയതാണ്. എന്ത്? അവർ നാൽക്കാലികളെ പോലെയാണ്. വന്നാറു മത്വല്ലഹും, അവരിവിടെ ജീവിക്കാൻ നാൽക്കാലികളെ പോലെയല്ല, ബുദ്ധിജീവികളായി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ സൃഷ്ടിച്ചത്. പക്ഷേ ഞാൻ സൃഷ്ടിച്ച ലക്ഷ്യത്തിന് വേണ്ടി അവർ ജീവിക്കാത്തത് കൊണ്ട് അവർ നാൽക്കാലികളെ പോലെയാണ്. അല്ല, വേറെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അല്ല, ആ നാൽക്കാലികളെക്കാളും അധപ്പതനത്തിൽ ആഴ്ന്നു പോയവരാണ്. പക്ഷേ അങ്ങനെ മാത്രം പറഞ്ഞു നിർത്തിയില്ല. അന്നാറു മസ്വല്ലഹും, അവരുടെ പാർപ്പിടം എന്നേക്കും നരകമാണ് എന്ന് ഖുർആൻ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ബുദ്ധി ഉപയോഗിക്കാതെ അള്ളാഹ് നമുക്ക് ബുദ്ധി സൃഷ്ടിച്ച ഈ റബ്ബുൽ ഇസ്സത്തിനെ ഓർക്കാതെ, റബ്ബുൽ ഇസ്സത്തിനെ സ്മരിക്കാതെ എന്തിന് നോമ്പ് പിടിക്കുന്നു, എന്തിന് ഹജ്ജ് ചെയ്യുന്നു, എന്തിന് ഉംറ ചെയ്യുന്നു, എന്താണ് നമ്മളോട് കൽപ്പിക്കപ്പെട്ടത്, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ ജീവിതശൈലി എന്തായിരിക്കണം? ഇവിടെ പല ശൈലികളിലും പല പല ശാസ്ത്രത്തിലും ജീവിക്കുന്നവരുണ്ട്. കമ്മ്യൂണിസമുണ്ട്, സോഷ്യലിസമുണ്ട്, സെക്കുലറിസമുണ്ട്, മതം പൊട്ടിയവരുണ്ട്, ഷിയായിസമുണ്ട്. അപ്രകാരം തന്നെ ബുദ്ധിപൂജകന്മാരായ അള്ളാനെ ചോദ്യം ചെയ്യുന്ന, അള്ളാന്റെ ചിഹ്നങ്ങളെ ചോദ്യം ചെയ്യുന്ന, അതിനെക്കുറിച്ച് പഠിക്കാനോ ഗ്രഹിക്കാനോ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ സന്മനസ്സില്ലാതെ മൃഗതുല്യ ജീവിതം നയിക്കുന്ന മറ്റൊരു വിഭാഗവും ഷിട്ടികളിലുണ്ട്, മുസ്ലിം വേഷധാരികളിലുണ്ട്, മുസ്ലിം നാമധാരികളുണ്ട്. ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ നിന്നിട്ടെല്ലാം സുബ്ഹാനല്ലാഹ്, നിങ്ങൾ മദീനയിൽ.